എന്നെ ഉണ്ട കാ കാണാനാണോ താൻ എവിടെ കിടന്നു ഇടിക്കുന്നേ എവിടെയോ സ്വാതന്ത്ര്യ സമര സേനാനിയാണോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ആട്ടെ അമ്മാവന് ഏതിനാ പോയത് ഉപ്പ് സത്യാഗ്രഹത്തിനോ അതോ നിണ്ട് യാത്രക്കോടോ അല്ലടോ തനിക്ക് ഞാനൊരു താമരപത്രം തരാൻ പോവാ കൊണ്ട് പോടു പൂനാമൊരു സ്വാതന്ത്ര്യ സമരം सार सार गेस्ट हो सेती सर कार्य होगा पीस आया नहीं गेस्ट हो सेती सर है शिंदे ब्रांड में क्या देंगे अरक गेस्ट हो सेती सर इधर उन्हें रंग आ गेस्ट हो सा ओ पलपना നാളത്തെ പത്തമത്തെ ഫ്രണ്ട് കഴിച്ചിട്ട് തന്നെ വരുവടെ അയ്യോ എന്റെ പൊന്ന് പിള്ളേ നാളെയല്ലോ തൊട്ട് ആശുദ്ധാക്കാതെ റബ്ബർ ആരാ നിങ്ങൾ ഉപദ്രവിച്ചത്െൻഷന്റെ അർജിയിൽ എന്തായിരുന്നാലും ശരി നമുക്ക് ശ്രമിക്കാം എന്നെ ഒന്ന് കണ്ടാ മതി എന്നെ മനസ്സിലായോ ഞാൻ ജില്ലാ കളക്ടറാണ് ഇത് വച്ചോളൂ പണം കിട്ടുമ്പോ തിരിച്ചു വന്നോളൂ ഇപ്പൊ ഇതൊരു സഹായമായിട്ട് കൂട്ടിയാ മതി കോൺസ്റ്റബിൾ കുടിക്കാൻ എന്താ വേണമെന്ന് വെച്ചാൽ വാങ്ങിക്കൊടുത്തിട്ട് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലെത്തിക്കണം എവിടെ ആയാലും ശരി ഒക്കെ ശരിയാവും നമുക്ക് ശരിയാക്കാം മന്ത്രിമാർ സന്ദർശിക്കുന്നില്ലേ സർ ഉണ്ടല്ലോ വെയിറ്റിംഗ് ഫോർ ദി അദ്ദേഹം കൂടി എത്തണം അദ്ദേഹത്തിന്റെ ആണല്ലോ അല്ല ശങ്കർ എവിടെ ജില്ലാ കളക്ടർ സത്യം പറയാമല്ലോ സാർ അതായത് തലസ്ഥാനത്ത് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ഞങ്ങള് മൂന്നു നാല് പേരെ ഓടി പിടിച്ച് എത്തിയിട്ടും കളക്ടർ അദ്ദേഹത്തിന് സമയമായില്ലാ പോലും ബ്യൂറോക്രസി ആർവൈസ് ആസിഡ് സ്ലാഗ് അല്ലേ പിള്ളേണ്ട ഗുഡ് മോർണിംഗ് മേഡം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സർ ജനാധിപത്യ സെറ്റപ്പില് ഏത് വെച്ച് അളന്നാലും ശരി തന്റെ ഈ മൂന്നക്ഷരത്തേക്ക് തൂക്കം മരുവിടു വേഷം കണ്ടല്ലോ ഇന്നലെ രാത്രി മുതൽ ഈ നിമിഷം വരെ ഒരുമാതിരി റേഷനുള്ള അപേക്ഷ എന്താ പിടിച്ചുകൊണ്ട് തന്റെ ആഫീസിന്റെ തിണ്ണനിറങ്ങാൻ വരുന്ന തെണ്ടികൾ ഉണ്ടല്ലോ ലേമാൻ കഞ്ഞിക്ക് വകയില്ലാത്ത എംബ്ലോക്കികൾ അവരോട് മതി വേറെ തന്റെ ഈ വിരട്ടലൊക്കെ കേടല്ലോ എന്താടോ എന്താണോ ഒന്നും ഇണ്ടാത്തത് ഏ അറിയാലോ അല്ലെങ്കിൽ എപ്പോഴും ഒരു എല്ല് കൂടുതലായി തന്റെ നാക്കകം താഴോട്ട് പോയോ മിസ്റ്റർ ജോൺ വർഗീസ് സ്വീകരിക്കാൻ വൈകിയെത്തിയതിന് കളക്ടർ മന്ത്രി ശാസിച്ചു എന്ന നാളത്തെ പത്രത്തിൽ ഒരു കോളം വാർത്തയാണ് അങ്ങയുടെ ലക്ഷ്യമെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ നിന്ന് തരാം ഇവരുടെ കുമ്പിൽ ഞാനൊരു വിനീത വിധേയന്റെ വിധി വേഷം അഭിനയിച്ചു തരാം സർ സംസ്ഥാന വിഭവശേഷി വകുപ്പ് മന്ത്രി ജോൺ വർഗീസിനോട് ഈ സ്റ്റേറ്റിൽ ഏത് നിയോജക മണ്ഡലത്തിലായാലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരിടത്ത് പോലും കെട്ടിവെച്ച കാശ് പിടിക്കാൻ ശേഷിയില്ലാത്ത ബ്രാക്കറ്റ് പാർട്ടിയെ പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് നയിക്കുന്ന അനുഷേധി നേതാവിനോട് അല്ലെങ്കിൽ ഒരേ സമയം ക്ലിഫ് ഹൗസിന്റെയും കന്റോൺമെന്റ് ഹൗസിന്റെയും അടുക്കളപ്പുറങ്ങളിൽ ചെന്ന് മുത്തും പവഴവും പണ്ടങ്ങളും കാഴ്ച വെച്ച് വണങ്ങാൻ ഒളിപ്പില്ലാത്ത പൊളിറ്റിക്കൽ പിമ്പിനോട്

കേട്ടോ ഇവിടെ ഗുഡ് മോർണിംഗ് സർ സർ വീട്ടിൽ നിന്ന് നാലഞ്ച് വിളിച്ചിരുന്നു അമ്മച്ചി ആ ബാല മരിച്ചവരുടെ ബന്ധുക്കൾക്കും പരിക്കേറ്റവർക്കും ദുരിതാശ്വാസ തുക ഇന്ന് റിലീസ് സർ ഓ മണി ചായ ൻ നമ്മുടെ ലിമിറ്റിൽ വന്ന് ചാർജ് എടുക്കുന്നു മറ്റൊരു മഹാവിധി എന്നേ തോന്നിയുള്ളൂ നവ് ഐ റിസ് ഇന്നലെ ചൂരിന്റെ ഹെൽ എഫ് വെച്ച് ആ താങ്ക് യു സർ സ്മോക് സർ എന്നോട് എന്തോ ചോദിക്കാനുണ്ടല്ലോ ഏയ് ഒന്നുമില്ലേ സാർ പറയണം ഐ എം നോട്ട് ഷുവർ ബട്ട് പറയട സർ യാദൃശ്യമാണ് ഓഫീസിൽ പഴയ പഴയ സെൻസേഷണൽ കേസ് ഫയലുകൾ ഐ മീൻ വെറുതെ മറിച്ച് ഫോട്ടോഗ്രാഫർ ബോത്ത് നടക്കാവ് പോലീസ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിന്റെ അതെ കേസിൽ പിടിയിലകപ്പെട്ട മുഖ്യ പ്രതികളിൽ നാലാമത്തെ പേരുകാരൻ തേവള്ളിപ്പറമ്പിൽ അലക്സാണ്ടർ മകൻ ജോസഫ് ജോസഫ് അലക്സ് ഞാൻ തന്നെയാണോ അത് സർ ടു തന്നെയാ പറഞ്ഞു തുടങ്ങിയാൽ പഴയ വീരകഥകൾ മുഴുവൻ കേൾക്കേണ്ടി വരും ഒരു സർ ബെറ്റർ യു ചേഞ്ച് പള്ളിയിൽ അച്ഛനാവൻ സെമിനാരി പഠിക്കുന്ന കാലത്താ റിവോൾട്ടിന്റെ ബാപ്റ്റിസം അതൊരു ബ്രീഫ് തിരുസഭയ്ക്കും തിരുമേനമാർക്കും എതിരെ കലാപം അവരെന്നെ പിടിച്ച് പടിയിടച്ച് പിണ്ണം വെച്ചു പിന്നെ അങ്ങോട്ട് വിപ്ലവ വരി മുറുകിയില്ലേ ഒടുവിൽ നടക്കാവ് സ്റ്റേഷൻ ആക്രമണ കേസ് ഞാനകത്തായപ്പോ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു പഴയ വിപ്ലവകാര്യം മുണ്ടുമുറുക്കി ഇറങ്ങി അന്നോളം സമാഹരിച്ചു വെച്ചിരുന്ന പണവും പവറും തന്ത്രവും എല്ലാം എടുത്ത് അലക്സാണ്ടറിന്റെ അധ്യായം യുദ്ധത്തിനിറങ്ങിയപ്പോ നിയമവും നീതിയും ഒക്കെ നട്ടൽ അടച്ചു കൊടുത്തു കേസിലെ കൂട്ടുപ്രതികൾ മുഴുവൻ ജയിലിലും ഞാൻ പുറത്തും മകൻ മൈന്ദ്രാണെന്ന പിതാവിന്റെ വാദം അംഗീകരിച്ച് നിയമം ഉളയ്ക്കാത്തവന്റെ വിപ്ലവ വിഭ്രാന്തികൾക്ക് നിരൂപാധികം മാപ്പ് സോ ഡിസ്റ്റിംഗ് മണിയും മാനിപ്പുലേഷൻസും കൊണ്ട് വിലക്കെടുക്കപ്പെട്ട സ്വാതന്ത്ര്യം പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും അപ്പച്ചന്റെ പണത്തിനും രാഷ്ട്രീയത്തിനും ഞാൻ പിടികൊടുത്തിട്ടില്ല ഐ ടു ഡൽഹി